പെരുമ്പടപ്പ് പഞ്ചായത്തിലെ പാലപ്പെട്ടി പുതിയിരുത്തി മേഖലയിൽ വെള്ളക്കെട്ട് മൂലം കഷ്ടത അനുഭവിക്കുന്ന കുടുംബങ്ങൾ പ്രതിഷേധവുമായി തഹസിൽദാർ അടങ്ങുന്ന റവന്യൂ സംഘത്തെ തടഞ്ഞു.
ഒരു കാര്യം, ഇവിടെ നിൽക്കണം. ഞങ്ങളെ വീടുള്ള ഭാഗത്തേക്ക് പറ്റുമോ? വെള്ളം ചവിട്ടി ഒരു ദിവസം നടക്കാൻ പറ്റുമോ?
മേഖലയിൽ 50-ഓളം കുടുംബങ്ങൾ രൂക്ഷമായ വെള്ളക്കെട്ടിനെ തുടർന്ന് പുറത്തിറങ്ങാനാകാത്ത അവസ്ഥയിലാണ്. എല്ലാ വർഷവും ഇതേ അവസ്ഥയെ നേരിടുന്ന കുടുംബങ്ങൾ മറ്റു മാർഗങ്ങളില്ലാതെ വന്നതോടെയാണ് വ്യാഴാഴ്ച പ്രദേശം സന്ദർശിക്കാനെത്തിയ റവന്യൂ പഞ്ചായത്ത് അധികൃതർക്ക് മുന്നിൽ പ്രതിഷേധവുമായി എത്തിയത്.
അധികാരികളെ അറിയിച്ചിട്ടും വാർഡ് മെമ്പർ ഇവിടെ വന്നിട്ട് വാർഡ് മെമ്പർ അടക്കമുള്ളവർ അധികാരികളെ അറിയിച്ചിട്ട് ഇതുവരെ ഒരു ഇതുണ്ടായിട്ടില്ല. പഞ്ചായത്തിൽ നിന്ന് ഒരാൾ പോലും ഇവിടെ തിരിഞ്ഞു നോക്കിയിട്ടോ. ഇതിന് ഇവർക്ക് മാറി താമസിക്കാനാണ്. ഈ മാറി താമസിക്കുമ്പോൾ ആടും കോഴിയൊക്കെ ഉള്ളവന് എന്താ ചെയ്യുക? ഈ ആടിനെയും കോഴിനെയൊക്കെ അവിടെ കൊണ്ട് ഇതാക്കാൻ പറയുമോ? ഓക്സിജൻ വെച്ച് കിടക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനത്തെ ഒക്കെ സുഖമില്ലാത്ത ആൾക്കാരുള്ള സ്ഥലത്താണ് ഇപ്പോൾ ഈ അധികാരികൾ തിരിഞ്ഞു നോക്കാതെ.
കഴിഞ്ഞ ദിവസം താൽക്കാലികമായി ചാലുകീറി വെള്ളം ഒഴുക്കിവിടാൻ ദുരിതത്തിലായ കുടുംബങ്ങളിലെ ആളുകൾ ശ്രമിച്ചെങ്കിലും ചിലരുടെ പ്രതിഷേധത്തെ തുടർന്ന് ആ ശ്രമം ഉപേക്ഷിച്ചിരുന്നു. തുടർന്ന് പ്രശ്നപരിഹാരത്തിനായി സ്ഥലത്തെത്തിയ റവന്യൂ പഞ്ചായത്ത് അധികൃതർക്ക് മുന്നിൽ വലിയ പ്രതിഷേധവുമായി വീട്ടുകാർ എത്തുകയായിരുന്നു. തഹസീൽദാർ, വില്ലേജ് ഓഫീസർ എന്നിവരെ കൂടാതെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിസാർ, AE Bindurani, secretary അമ്പിളി, മെമ്പർമാരായ ഉണ്ണി, സക്കറിയ, ഷംല എന്നിവരും സ്ഥലം സന്ദർശിക്കാനെത്തിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. രാവിലെ എത്തിയ സംഘം ഉച്ചതിരിഞ്ഞ് വീണ്ടും എത്തിയെങ്കിലും പരിഹാരം കാണാനാകാതെ മടങ്ങി. തുടർന്ന് പഞ്ചായത്ത് സെക്രട്ടറിയോട് പ്രശ്നപരിഹാരത്തിന് ഗ്രാമപഞ്ചായത്തിന് ചെയ്യാനാകുന്ന കാര്യങ്ങൾ വിശദീകരിച്ച് കളക്ടർക്ക് കത്ത് നൽകാൻ ആവശ്യപ്പെട്ടു. സ്വീകരിക്കാവുന്ന നടപടികളെക്കുറിച്ച് വിശദമാക്കിക്കൊണ്ട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി തഹസിൽദാർ മുഖേന കളക്ടർക്ക് കത്ത് നൽകിയിട്ടുണ്ട്. കളക്ടർ എടുക്കുന്ന തീരുമാനത്തിന് അനുസരിച്ച് താൽക്കാലികമായി വെള്ളക്കെട്ട് പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. CCTV news, Punnayurkulam.